അപ്പോൾ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു മുട്ടയുടെ കിടിലൻ recipe ആയിട്ടാണ്. എൻ്റെ കയ്യിൽ ഞാൻ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് ഒരു മുട്ടക്കറി തയ്യാറാക്കാം. മുട്ടക്കറി എന്ന് പറയുമ്പം ഒരു കിടുക്കാച്ചി ഐറ്റമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു ഈ മൂന്ന് മുട്ട കൊണ്ട് നമുക്കൊരു ആറേഴ് പേർക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു മുട്ടക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോ ഇടുമ്പോൾ അതിനു മുമ്പേ പറയുന്ന പോലെ നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് തരിക. തുടങ്ങിയാലോ? അപ്പോൾ അതിനായി ഞാൻ എന്താ ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. ഇവനെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കണം. ബാ, ആദ്യം നമുക്ക് ഒരു കുക്കറിനകത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഞാനൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. നാല് സവാളയിൽ മൂന്നെണ്ണം ഇട്ട് കുറച്ച് ഉപ്പിട്ട് നമുക്ക് ഒരു നുള്ളു വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് പിന്നെ ഒന്ന് ഒരു നാല് ഫിസിലടിച്ച് എടുപ്പിക്കുക. ഇനി നമ്മളൊരു ബോളെടുത്ത് അതിൻ്റെ നമ്മൾ മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാനുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു നുള്ള് മുളക് പൊടിയും കൂടെ. നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള പറഞ്ഞില്ലേ, ഒരു ചെറിയ സവാള ചെറുതായിട്ട് കുത്തിപ്പൊടിച്ച് അരിഞ്ഞാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. എല്ലാം കൂടെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അടുത്ത നമ്മൾ വെച്ചിരിക്കുന്ന പറഞ്ഞാൽ ഒരു നമ്മളെ ഉണ്ണിയപ്പ തട്ടാണ്. അതിനകത്ത് കുറേശ്ശെ എണ്ണ എല്ലാത്തിലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് എണ്ണ മതി. ഇനി നമുക്ക് തയ്യാറാക്കുന്ന ബാറ്റർ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. ഒരു സൈഡൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കെല്ലാം ഒന്ന് കോരി മാറ്റാം. ഇനി അടുത്തത് നമുക്കോട്ട് ഒഴിച്ചു കൊടുക്കാം. അടുത്ത ട്രിപ്പ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
അപ്പൊ നമ്മൾ മൂന്ന് മുട്ട കൊണ്ട് ഏകദേശം ഒരു പതിമൂന്നോളം എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്ത നമ്മളൊരു ജാറെടുത്തു. ഒരു തക്കാളി നമ്മൾ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇവനെ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ അടുത്ത് ചെയ്തെന്ന് പറയാൻ ഒരു ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായി വന്നു. ഈ സമയത്ത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് മാത്രം ഇട്ട് കൊടുക്കും, കുറച്ച് മതി. കടുക് പൊട്ടി വരുമ്പോൾ നമ്മളൊരു രണ്ട് പച്ചമുളകാണ് നീളത്തിൽ കീറി അതിട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ ഇടുന്ന പറയാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി അടുത്ത് നമ്മൾ നേരത്തെ കുക്കർ വേവിച്ച് വെച്ചിരുന്ന ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ സമയത്താണ് നമ്മൾ പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം, ഒരു സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും കൂടെ. നമ്മൾ നേരത്തെ മുട്ടയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രം ഉപ്പ് മതി. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അടുത്ത് ചേർക്കുന്ന പറഞ്ഞാൽ നേരത്തെ നമ്മൾ അടിച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന തക്കാളിയാണ്, അതും കൂടെ ചേർത്തു. കുറച്ച് വെള്ളം കൂടെ ഇളക്കി ഒന്ന് തിളക്കട്ടെ. ഇപ്പൊ നമ്മുടെ തക്കാളിയുടെ ആ പച്ചമണമൊക്കെ മാറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള മുട്ട നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് മുട്ട കൊണ്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത് പതിമൂന്നെണ്ണമാണ്. പതിമൂന്ന് പേർക്ക് ഇത് സെർവ് ചെയ്യാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കൂട്ടുകാരെ. നല്ല കുഴമ്പ് പോലെ ആവും. അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ കൂടെ വേണമെങ്കിലും ഇതൊരു കോമ്പിനേഷനായിട്ട് എടുക്കാം. അപ്പോൾ നമ്മളെ കിടുക്കാച്ചി മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കൂട്ടുകാരെ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇനി ഞങ്ങളെ പുതിയ ഒരു recipe വീണ്ടും വരാം കൂട്ടുകാരെ.